മധുരം കമ്മി ലേറ്റ്. എപ്പോഴാ ബാക്കിയുള്ളത് നോക്കണം. അഞ്ചര അഞ്ചര.
ഏയ്, ഈ ചായപ്പൊടി ഇട്ടേ പിന്നെ ചായ അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാൻ പറ്റുമോ? ചായ അല്ലാതെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല, വേറെ എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ ചോദിക്കാം.
പറ്റുമല്ലോ.
പറ്റുമോ? എന്തിനാ?
വേണതാ. ചായപ്പൊടിയുടെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടിക്കൊക്കെ ഇടാം, വേറെ ഒന്നും പറ്റൂല.
വേറെ ഒന്നും പറ്റൂല.
ഉം.
വെള്ളാക്കില്ല. പക്ഷെ ഇത് വേറൊരു ഉപയോഗത്തിന് പറ്റും. നമ്മളവിടെ ഒരു കുട്ടി നമ്മളവിടെ ഉള്ളൊരു കുട്ടി പിന്നെ ചായപ്പൊടി കൊണ്ട് ചിത്രം വരച്ചു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും വേൾഡ് റെക്കോർഡൊക്കെ വാങ്ങും. ആ, ഇന്ത്യയിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരും ചിത്രം വരച്ചിട്ടുണ്ട്.
ആ,
ആ സംഭവം.
എന്നാ ഒന്ന് കണ്ടാലോ? എന്നാ ഒന്ന് കണ്ടോക്കാം.
ചായപ്പൊടി കൊണ്ട് വിസ്മയം തീർത്ത് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടിയിരിക്കുകയാണ് വളാഞ്ചേരി കാർത്തല ചുങ്കം സ്വദേശി മാരാത്ത് ജാഫർ മൈമുന ദമ്പതികളുടെ മകൾ ഇരുപത് വയസ്സുകാരി ഖദീജത്ത് നിഹാല ഷെറിൻ. ഇന്ത്യയിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരുടെയും ചിത്രങ്ങൾ ചായപ്പൊടി കൊണ്ട് പേപ്പറിൽ വരച്ചാണ് ഖദീജത്ത് നിഹാല ഷെറിൻ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും കരസ്ഥമാക്കിയത്. സ്കൂൾ പഠനകാലത്ത് തന്നെ ചിത്രരചനയിൽ കഴിവ് തെളിയിച്ച നിഹാല സ്കൂളിൽ നിന്നും നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. ചിത്രരചനയിൽ വ്യത്യസ്തത തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചായപ്പൊടി കൊണ്ട് ചിത്രം വരച്ചതെന്നും അതിൽ തന്നെ ഇത്തരം റെക്കോർഡുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഖദീജത്ത് നിഹാല ഷെറിൻ പറഞ്ഞു.
ഞാനിത് ചായപ്പൊടി കൊണ്ടാണ് വരച്ചിട്ടുള്ളത്. ടൂ തൗസൻഡ് ട്വൻറ്റി വൺ മുതൽ ട്വൻറ്റി ത്രീ വരെ ഉള്ള എല്ലാ യൂണിയൻ ടെറിട്ടറീസും ഇന്ത്യൻ ടെറിട്ടറീസുള്ള എല്ലാ ചീഫ് മിനിസ്റ്റേഴ്സിനെയും ചായപ്പൊടി കൊണ്ടാണ് വരച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വരച്ചിട്ടുള്ളത്. ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് എനിക്കിത് കിട്ടിയത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഒരുമിച്ചാണ് കിട്ടിയിട്ടുള്ളത്. ആ, ഞാൻ വരക്കാറുണ്ട്. ചെറുപ്പം മുതലേ വരക്കാറൊക്കെ ഉണ്ടായിരുന്നു. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഇത് വന്നപ്പോൾ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇതിൽ വെറുതെ ചെയ്ത് നോക്കിയതാണ്. ഞാനിതിങ്ങനെ എല്ലാവരും ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ടീ പൗഡർ കൊണ്ട് ആരും ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇതിൽ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തു, അവരങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ചെയ്ത് നോക്കിയതാണ്.
സുഹൃത്തിന് ലഭിച്ച അംഗീകാരത്തിന് അഭിനന്ദിക്കാനായി സഹപാഠി മധുരവുമായി വീട്ടിലെത്തിയിരുന്നു. ഇതിനേക്കാൾ ഏറെ ഉയരത്തിൽ നിഹാല എത്തട്ടെ എന്ന് ആശംസയും നേർന്നു.
സന്തോഷമുണ്ട്. അവൾ പ്ലസ് ടു തൊട്ടേ നന്നായി വരയ്ക്കുന്നൊക്കെ എനിക്കറിയാം. ഇത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇതിലും വലുത് ഇനി കിട്ടട്ടെ അവൾക്ക്.
ഫാത്തിമ നെഹ്ല, മുഹമ്മദ് നുസുഹുൽ എന്നിവർ സഹോദരങ്ങളാണ്.